ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കഞ്ചിക്കോട് പുതുശ്ശേരി കോരയാർ പുഴ കയ്യേറ്റം കണ്ടെത്താൻ റവന്യൂ വകുപ്പിന്റെ പരിശോധന. കോടതി ഉത്തരവിനെ തുടർന്നാണ് ഭൂരേഖാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. സ്വകാര്യ വ്യക്തികൾ പുഴ കയ്യേറി റോഡ് നിർമ്മിക്കുന്നതിനെതിരെ മനുഷ്യാവകാശ പ്രവർത്തകരായ ജോയ് കൈതാരം, എലപ്പുള്ളി സ്വദേശി കൃഷ്ണൻകുട്ടി എന്നിവർ നൽകിയ പരാതിയെ തുടർന്നാണ് കോടതിയുടെ ഉത്തരവ്. വ്യാവസായിക പാർക്കിനായി പുതുശ്ശേരി കഞ്ചിക്കോട് മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ പിടിമുറുക്കുന്നു എന്നാണ് പരാതി. തണ്ണീർത്തട നിയമം ലംഘിച്ച് നികത്തിയ ഭൂമിയിലേക്ക് ഗതാഗത സൗകര്യമൊരുക്കാനാണ് ഭൂമാഫിയ പുഴ കയ്യേറി റോഡ് നിർമ്മാണം ആരംഭിച്ചതെന്നും പറയുന്നു. കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിയുടെ മൂലകേന്ദ്രവും കഞ്ചിക്കോട് പുതുശ്ശേരി മേഖലയിലാണ്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ, തഹസിൽദാർ, ഭൂരേഖ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ പ്രദേശങ്ങൾ സന്ദർശിച്ചു. പരാതിക്കാരായ ജോയ് കൈതാരത്തിൽ, കൃഷ്ണൻകുട്ടി, മനുഷ്യാവകാശ പ്രവർത്തകരായ പത്മനാഭൻ, അബൂബക്കർ എന്നിവരും പ്രദേശവാസികളും പരിശോധനവേളയിൽ സ്ഥലത്തെത്തി. കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കിയില്ലെങ്കിൽ വീണ്ടും ഹൈക്കോടതി സമീപിക്കാനാണ് പരാതിക്കാരുടെ നീക്കം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.